തമിഴ്നാട്ടിൽ ഒരു ലക്ഷം കോടിയുടെ നിക്ഷേപത്തിന്റെ വാഗ്ദാനം എന്ന് വന്നപ്പോൾ അത് വലിയ വാർത്തയായി. ഇത് നിങ്ങൾ തന്നെ ഇപ്പം എത്ര പേർ അറിഞ്ഞിട്ടുണ്ടോ? അവിടെ ഒരാൾ നമ്പർ, പഞ്ചായത്ത് നമ്പർ കിട്ടാതെ അവിടെ കിടന്ന കാര്യം അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കൈപൊക്കി. അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കി. ആരും ഉണ്ടാവില്ല. ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ഈ ലാൻഡ് പറയണതെല്ലാം വീഡിയോയിൽ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് വന്നപ്പോൾ അത് ഓഫ് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുക. എന്ന് വെച്ചാൽ ഇത് ആരും അറിയേണ്ടതില്ല. ഇത് ഒരു പത്രത്തിൽ ചിലർ എഴുതിയത് അത്യാഹിത കോളത്തിലാണ് ഇത് വന്നതെന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നു. ഞാൻ വിചാരിച്ചു അവർ അത്യാഹിതത്തെങ്കിലും കൊടുത്തല്ലോ, കൊടുക്കാത്തവരെ കൂടുതൽ. നമുക്ക് നല്ല രീതിയിൽ ഇപ്പോൾ സംരംഭങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല റിപ്പോർട്ട് വന്നിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൻ്റെ Investment Growth and Development Export Promotion Council ഡൽഹിയിൽ പഴയ അസോച്ചം ചെയർമാനാണ് അത് നയിക്കുന്നത്. അവരുടെ ഒഫീഷ്യലായിട്ടുള്ള പഠനത്തിൻ്റെ റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. അത് പറയുന്നത് ഈ പതിനെട്ട് പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വരെയുള്ള വർഷം കേരളത്തിൽ വന്നിട്ടുള്ളത് തൊണ്ണൂറ്റോരായിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് കോടിയുടെ പുതിയ ഇൻവെസ്റ്റ്മെൻറ്റാണ് വന്നിട്ടുള്ളത്. തൊണ്ണൂറ്റോരായിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് കോടി എം എസ് എം ഇ സെക്ടറിൻ്റെ കേന്ദ്രീകരിച്ചുള്ള പഠനമാണ്. അതിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് നോക്കുമ്പോൾ അത് മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് കോടിയുടെ പദ്ധതി പൂർത്തീകരിച്ചു കഴിഞ്ഞു. നമ്മുടെ സ്റ്റേറ്റിൻ്റെ റിപ്പോർട്ടല്ല, അവരുടെ റിപ്പോർട്ടാണ്. അഞ്ച് ലക്ഷം തൊഴിലവസരം സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞു. ഇതൊരു റെക്കോർഡാണ്. ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ഈ ലാൻഡ് പറയണതെല്ലാം വീഡിയോയിൽ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് വന്നപ്പോൾ അത് ഓഫ് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുക. എന്ന് വെച്ചാൽ ഇത് ആരും അറിയേണ്ടതില്ല, ഞങ്ങളുടെ കാര്യം കഴിഞ്ഞല്ലോ, ഇനി ഇത് വന്നോട്ടെ, ഇതാ നമ്മുടെ ഒരു പ്രശ്നം. ഇത് നിങ്ങൾ ഇത് ഒരു പത്രത്തിൽ ചിലർ എഴുതിയത് അത്യാഹിത കോളത്തിലാണ് ഇത് വന്നതെന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നു. ഞാൻ വിചാരിച്ചു അവർ അത്യാഹിതത്തെങ്കിലും കൊടുത്തല്ലോ, കൊടുക്കാത്തവരെ കൂടുതൽ അത്യാഹിതത്തിൽ കൊടുത്തതാണ്. ശരിക്കൊരു ലീഡ് ന്യൂസ് അല്ലേ കേരളത്തിൽ. തമിഴ്നാട്ടിൽ ഒരു ലക്ഷം കോടിയുടെ നിക്ഷേപത്തിന്റെ വാഗ്ദാനം എന്ന് വന്നപ്പോൾ അത് വലിയ വാർത്തയായി. കേരളത്തിൽ ഈ നമ്മളുമല്ല, M S M E promo export promotion council survey നടത്തി പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ പറയുമ്പോൾ തൊണ്ണൂറ്റോരായിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് കോടി ഇൻവെസ്റ്റ്മെന്റ് വന്നിരിക്കുന്നു. ഇത് നിങ്ങൾ തന്നെ ഇപ്പം എത്ര പേർ അറിഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ? അറിഞ്ഞവരൊന്ന് കൈവയ്ക്ക്. ഞാൻ പറഞ്ഞതിന് മുമ്പ് നാല് അഞ്ച് പേരുള്ളൂ. അപ്പം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് പേരല്ലേ ഇങ്ങോട്ട് വന്നേക്കണേ, അല്ലേ? അതിൽ തന്നെ ഒരു പത്ത് പേര് പോലും ഇതറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്തൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും? അപ്പോൾ അവിടെ ഒരാൾ നമ്പർ, പഞ്ചായത്ത് നമ്പർ കിട്ടാതെ അവിടെ കിടന്ന കാര്യം അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കൈപൊക്കി. അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കി. ആരും ഉണ്ടാവില്ല, ലോകത്തറിയാത്തവരുണ്ടാവില്ല. നെഗറ്റീവ് അതെ, പോസിറ്റീവ് നിങ്ങൾ സംരംഭകർ, നിങ്ങളല്ലേ അനുഭവമുള്ള ആളുകൾ. നിങ്ങളുടെ ഈ കാലത്തെ അനുഭവം നോക്കിയിട്ട് ഇന്നെ മാറ്റം വന്നു. ഇത് നിങ്ങൾ ഇവർ സർവേ നടത്തുന്നതിന് മുമ്പ് നിങ്ങളുടെ സംഘടനയെ കുറിച്ച് സർവേ നടത്തേണ്ടത്. കഴിഞ്ഞ ദിവസം നമ്മുടെ എസ് എൽ ബി സിയുടെ കൺവീനർ പറഞ്ഞില്ലേ, അദ്ദേഹം പറഞ്ഞത് ഏപ്രിൽ മുതൽ ഡിസംബർ വരെ, ഫിനാൻഷ്യൽ ഇയർ മൂന്ന് വർഷം കൂടി ബാക്കിയുണ്ട്. എം എസ് എം ഇ സെക്ടറിൽ കേരളത്തിൽ കൊടുത്തിരിക്കുന്ന loan eighty one thousand crores റുപ്പീസാണ്. അപ്പൊ എൺപത്തൊന്നായിരം കോടി രൂപ എം എസ് എം ഇക്ക് വായ്പ കൊടുക്കണമെങ്കിൽ ശരിക്കും എത്ര നിക്ഷേപം വന്നിട്ടുണ്ടാവണം? നൂറ് ശതമാനം വായ്പ കൊടുക്കുമോ? അല്ലേ, നിങ്ങൾ വ്യവസായം നടത്തുന്നവരല്ലേ, നൂറ് ശതമാനം കൊടുക്കില്ലല്ലോ. ബാങ്ക് വായ്പ കിട്ടണമെങ്കിൽ എത്ര കടമ കിടക്കണം? നിങ്ങൾ അനുഭവസ്ഥരല്ലേ? ആ ബാങ്കുകൾ പത്ത് മാസം അല്ല ഒമ്പത് മാസം കൊണ്ട് കേരളത്തിൽ എം എസ് എം ഇക്ക് എൺപത്തൊന്നായിരം കോടി രൂപ വായ്പ കൊടുത്താൽ എങ്ങനെ വന്നാലൊരു ഒന്നൊന്നേകാൽ ലക്ഷം കോടിയുടെ നിക്ഷേപം വന്നിട്ടുണ്ടാവണ്ടേ? ഏറ്റവും ചുരുങ്ങിയത് ശരിക്കും അല്ലേ, മിനിമം ഒരു കോടിക്ക് മുകളിൽ എന്തായാലും വന്നിട്ടുണ്ടാവില്ല, ഒരു ലക്ഷം കോടിക്ക് മുകളിൽ ഇല്ലേ? ഇത് പൊതുമണ്ഡലത്തിലുണ്ടോ? അപ്പോൾ നല്ല മാറ്റം നമ്മുടെ നാട്ടിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.